അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതും മുഅന്നസാക്കൽ തന്നെയാണ്. ഓക്കെ, താഴെ കൊടുത്ത പുല്ലിംഗത്തിന് മുസക്കറിന് ആയ മുലാരിയ ഫീലുകളെ മുഅന്നസ് സ്ത്രീലിംഗാക്കണം. അപ്പോൾ ആദ്യത്തെ നോക്കാം. ഐന തസ്ഹബൂന യാ ഇഖ്വാനു, നിങ്ങളെല്ലാവരും എങ്ങോട്ടേക്കാണ് പോകുന്ന സഹോദരന്മാരെ? അപ്പോൾ തസ്ഹബൂനൻ എന്താക്കണം? സ്ത്രീലിംഗാക്കണം. അപ്പോൾ ഐന തസ്ഹബ്ന യാ അഖവാത്തു, സഹോദരിമാരെ നിങ്ങളെങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ തസ്ഹബൂനൻ്റെ സ്ത്രീലിംഗം തസ്ഹബ്ന. ഐന തസ്കുനൂന യാ റിജാലു, പുരുഷന്മാരെ നിങ്ങളെവിടെയാണ് താമസിക്കുന്നത്? അപ്പോൾ സ്ത്രീലിംഗാക്ക. ഐന തസ്കുന്ന യാ നിസാവു, സ്ത്രീകളെ നിങ്ങളെവിടെയാണ് താമസിക്കുന്നത്? അപ്പോൾ തസ്കുൻ ന, അപ്പോൾ രണ്ട് നൂൻ അടുത്തടുത്ത് വന്നുകൊണ്ട് ശ്രദ്ധ ഇടണം. തസ്കുന്ന. ബാറക്കല്ലാഹു ഫീക്കും. അൽ കഹ്വത തശ്റബൂന അം അഷായ യാ ഇഖ്വാനു, നിങ്ങൾ കാപ്പിയാണോ കുടിക്കുന്നത് അതോ ചായയാണോ സഹോദരന്മാരെ? അതിനെ സ്ത്രീലിംഗാക്കാം. അൽ കഹ്വത്ത തശ്റബ്ന അമിഷായ യാ അഖ്വാത്തു. അതഅരിഫൂന റഖമു ഹാത്തിഫിനുൽ ജാമിയത്തി യാ ഇഖ്വാനു, സഹോദരന്മാരെ യൂണിവേഴ്സിറ്റിയുടെ ടെലിഫോൺ നമ്പർ നിങ്ങൾക്കറിയോ? അപ്പോൾ അതഅരിഫ്ന റഖമൽ ജാമിയത്തി യാ അഖവാത്തു. ലിമ തൽഹഖൂന യാ ഔലാദു, നിങ്ങളെല്ലാവരും എന്തിനാണ് ചിരിക്കുന്നത് ആൺകുട്ടികളെ? അപ്പോൾ ലിമ തൽഹഖ്ന യാ ബനാത്തു, പെൺകുട്ടികളെ നിങ്ങളെല്ലാവരും എന്തിനാണ് ചിരിക്കുന്നത്? അതഖറഊനൽ ഖുർആന കുല്ലു സഹാബിൻ യാ ഇഖ്വാനു, സഹോദരന്മാരെ നിങ്ങളെല്ലാ രാവിലെയും ഖുർആൻ പാരായണം ചെയ്യുമോ? അപ്പോൾ അത്തഖറഅന അൽ ഖുർആന കുല്ലു സഹാബിൻ സബാഹിൻ കുല്ലു സബാഹിൻ യാ അഖവാത്തു.
മേലെ ക്ലീൻ ചെയ്യാനും പറഞ്ഞിനി.
അടുത്തത് അപ്പോൾ തഖറഊനൻ്റെ തഖറഅന. അതസ്അലൂന ദർസ അതസ്അലൂനൽ മുദർരിസു അസ്ഇലത്തു കസീറത്തൻ യാ ഔലാദു, ആൺകുട്ടികളെ ധാരാളം ചോദ്യങ്ങൾ അധ്യാപകനോട് നിങ്ങൾ ചോദിച്ചിരുന്നു.
നിങ്ങൾ അധ്യാപകനോട് ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചിരുന്നോ?
ടിവിയുടെ സാധനമൊക്കെ എടുത്തിട്ട് ജസ്റ്റ് പുറത്ത്.
അപ്പോൾ അതസ്അൽനൽ മുദർരിസ, അധ്യാപകനോട് നിങ്ങൾ സ്ത്രീകൾ ചോദിച്ചിരുന്നോ? അസ്ഇലത്തൻ കസീറത്തൻ യാ ബനാത്തു, പെൺകുട്ടികളെ.
ഈ ചേട്ടൻ്റെ ഇവിടുത്തെ പണി കഴിഞ്ഞോ?
അതസ്മഊനൽ അഖ്ബാറ മിനൽ ഇസാഅത്തി കുല്ല യൗമിൻ, എല്ലാ ദിവസവും നിങ്ങൾ റേഡിയോ സ്റ്റേഷനിൽ നിന്ന് ന്യൂസ് കേൾക്കാറുണ്ടോ? അതസ്മഊന. അപ്പോൾ അതസ്മഅനൽ അഖ്ബാറ മിനൽ ഇസാഅത്തി കുല്ലി യൗമിൻ, എല്ലാ ദിവസവും നിങ്ങൾ സ്ത്രീകൾ റേഡിയോ സ്റ്റേഷനിൽ നിന്ന് ന്യൂസ് കേൾക്കാറുണ്ടായിരുന്നു. മഅ മൻ തദ്ഹബൂന യാ അബ്നായി, നിങ്ങൾ ആരെ കൂടെയാണ് പോകുന്നത് ആൺകുട്ടികളെ? അപ്പോൾ സ്ത്രീലിംഗം എങ്ങനെയാക്കാം? മഅ മൻ തദ്ഹബ്ന യാ ബനാത്തി. ലിമ തജ്ലിസൂന ഹുന യാ റിജാലുൻ, എന്തിനാണ് നിങ്ങളെല്ലാവരും അവിടെ ഇരിക്കുന്നത് പുരുഷന്മാരെ? അപ്പോൾ ലിമ തജ്ലിസ്ന ഹുന യാ നിസാവു, സ്ത്രീകളെ നിങ്ങളെല്ലാവരും എന്തിനാണ് അവിടെ ഇവിടെ ഇരിക്കുന്നത്? അപ്പോൾ തജ്ലിസ്ന, തജ്ലിസൂനൻ്റെ തജ്ലിസ്ന. ഇനി താഴെയുള്ള മുബ്തദാന ജമ്മാക്കണം. ആദ്യത്തെ നോക്കാം. അന അഫമു ദർസ ജയ്യിദൻ, ഞാൻ ക്ലാസ് വളരെ നല്ലോണം മനസ്സിലാക്കി. അപ്പം എങ്ങനെ മുബ്തദനെ ജമ്മാക്കണം? നഹ്നു നഫമു ദർസ ജയ്യിദൻ, ഞങ്ങൾ ക്ലാസ് നല്ലവണ്ണം മനസ്സിലാക്കി. അന ലാ അദ്ഹബു ഇല സൂക്കി കുല്ലി യൗമിൻ, ഞാൻ സൂക്കിലേക്ക് എല്ലാ ദിവസവും പോകാറില്ല. അപ്പം അതിനെങ്ങനെ ബഹുവചനാക്കാം? നഹ്നു ലാ നദ്ഹബു ഇല സൂക്കി കുല്ല യൗമിൻ. അപ്പോൾ അന നഹ്നു ആവും, അദ്ഹബു നദ്ഹബു ആവും. അന അഷ്കുറുക യാ ഉസ്താദ്, ഉസ്താദ് ഞാൻ നിനക്ക് നന്ദി പറയുന്നു. അഷ്കുറു ഞാൻ നന്ദി പറയുന്നു, ക നിനക്ക്. അപ്പോൾ നഹ്നു നഷ്കുറുക യാ ഉസ്താദു, ഉസ്താദെ ഞങ്ങൾ നിന്നോട് നന്ദി പറയുന്നു. അന അജ്ലിസു അമാമൽ മുദർരിസി, ഞാൻ അധ്യാപകൻ്റെ മുമ്പിലിരുന്നു. അപ്പോൾ ബഹുവചനാക്കോ നഹ്നു നജ്ലിസു അമാമൽ മുദർരിസി, ഞങ്ങൾ അധ്യാപകൻ്റെ മുമ്പിൽ ഇരുന്നു. അന അലാന ഉക്തുബു ബർക്കിയത്തൻ, ഞാനിപ്പോൾ ടെലിഗ്രാം എഴുതുകയാണ്. ബഹുവചനാക്കൂ നഹ്നു അലാന നക്തുബു ബർക്കിയത്തൻ, ഞങ്ങളിപ്പോൾ ടെലിഗ്രാം എഴുതുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഏകവചനം ബഹുവചനാക്കുകയാണ്, ഫീലും മുബ്തദയും. അപ്പോൾ അന എന്നുള്ളത് നഹ്നു എന്നാക്കി, ഞാൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഫീല് മുതാരി, ഫീലിന്റെ മുതാരിക്കുമ്പോൾ ആ വെച്ചിട്ട് അഫ്ഹമു, അദ്ഹബു, അഷ്കുറു, അജ്ലിസു, അക്തുബു, അതൊക്കെ ഞങ്ങൾ നാക്കി. നഫ്ഹമു, നസ്ഹബു, നഷ്കുറു, നജ്ലിസു, നക്തുബു. ബാറക്കല്ലാഹു ഫീക്കും.